പത്തനംതിട്ടയിലെ മലയോര മേഖലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. അതായത് വളരെയധികം അപകടകരമായ ഒരു സാഹചര്യമാണ് ശക്തമായ മഴ പെയ്യുന്നതിലൂടെ ഉണ്ടാകുന്നുള്ളത്. കാരണം ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം അത് വളരെയധികം പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മഴയുടെ ലഭ്യത കുറയണം. പക്ഷേ നിലവിൽ പത്തനംതിട്ടയിലെ മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ 3 നദികൾ കരകവിഞ്ഞൊഴുകുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പമ്പാ നദി, മണിമലയാർ, അതുപോലെ തന്നെ അച്ചൻകോവിലാർ എന്നീ 3 നദികൾ അപകട നിലക്ക് മുകളിലൂടെയാണ് ഒഴുകുന്നത് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് മന്ത്രി വീണ ജോർജ് അടക്കം നിലവിൽ ഫേസ്ബുക്കിലൂടെ ഈ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലെ പല മേഖലകളിലും വള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് നദികളിൽ ജലനിരപ്പ് ഉയരുന്നത് അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ദോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഈ നദിയുടെ പരിസരങ്ങളിൽ ഒരുപാട് വീടുകളുണ്ടാകും, ഒരുപാട് പ്രദേശങ്ങളുണ്ടാകും. ഈ പ്രദേശങ്ങളിലൊക്കെ വ്യാപകമായ രീതിയിൽ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത അപകടകരമായ നിലയിലേക്ക് പോകുന്നു എന്ന് പറയാനുള്ള കാരണം മഴ നല്ല രീതിയിൽ അവിടെ പെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിലവിൽ കക്കി ഡാം നാളെ തുറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. കക്കി ഡാം നാളെ തുറക്കാനുള്ള കാരണമായിട്ട് പറയുന്നത് ജലനിരപ്പ് ഉയരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ജലനിരപ്പ് ഉയരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ കക്കി ഡാം നാളെ തുറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കാൻ പറ്റുന്ന വിവരങ്ങൾ തന്നെയാണ്. ഒപ്പം ഈ 3 നദികൾ കരകവിഞ്ഞൊഴുകുമ്പോൾ പത്തനംതിട്ട വല്ലാത്തൊരു ആശങ്കയുടെ മുൾമുനയിലേക്ക് പോവുകയാണ്. നിരവധി പ്രദേശങ്ങൾ വെള്ളം കയറി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പത്തനംതിട്ടയ്ക്ക് വേണ്ടിയിട്ട് ഏവരും പ്രാർത്ഥിക്കുക. പത്തനംതിട്ടയിൽ ശക്തമായ രക്ഷാപ്രവർത്തനവുമായിട്ട് അവിടെയുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ മണിക്കൂറിൽ ലഭിക്കുന്നുള്ളത്. News desk public Kerala.